പെട്ടെന്നൊരു ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തിയിലേക്ക് വളർന്ന നിരവധി താരങ്ങളുണ്ട്. അങ്ങനെ യൂട്യൂബർ തൊപ്പിയുടെ സുഹൃത്തായി ശ്രദ്ധേയനായ അച്ചായനെ ഒരുവിധം ആളുകൾക്കുമറിയാം. കഴിഞ്ഞ ദിവസം രഹസ്യമായി വിവാഹിതനായതിന്റെ പേരിലാണ് അച്ചായൻ എന്ന് വിളിക്കുന്ന sojan varghese ഏഞ്ചൽ വാർത്തകളിൽ നിറയുന്നത്. അമ്പലത്തിൽ വച്ച് ചെറിയൊരു പെൺകുട്ടിയെ താലി കെട്ടിയ ശേഷമുള്ള ചിത്രങ്ങളായിരുന്നു പുറത്തുവന്നത്. എന്നാൽ അമ്പലമുറ്റത്ത് വെച്ച് ഭാര്യയെ ചുംബിക്കുകയുമൊക്കെ ചെയ്തതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങളും ഇവർക്ക് നേരിടേണ്ടതായി വന്നു. പെൺകുട്ടിക്ക് 25 വയസ്സേയുള്ളൂ എന്നതും ചിലർ പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ പെട്ടെന്നുണ്ടായ വിവാഹത്തെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അച്ചായനും ഭാര്യ ആതിരയും. ആതിരക്കുട്ടിയും ഞാനും വിവാഹം കഴിച്ചതിനു ശേഷമുള്ള വീഡിയോയുടെ താഴെ ഒത്തിരി കമന്റുകൾ വന്നിട്ടുണ്ട്. എടാ, ഇവിടെ സൗന്ദര്യവും പ്രണയവുമൊന്നുമല്ല മുഖ്യം, പണമാണെന്നാണ്. അതിലൊരു കമന്റ്, എന്റെ പ്രിയപ്പെട്ട പൊതുജനമേ, എന്റെ കയ്യിൽ 10 പൈസയില്ല. പണം കണ്ടിട്ടൊന്നുമല്ല അവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഒരു മനുഷ്യന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കൂടെ നിൽക്കാമെന്നൊരു വാക്ക് പറഞ്ഞു. പ്രണയിക്കാനൊന്നും പറ്റില്ല, കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. സീരിയസായിട്ടാണോന്നറിയില്ല, പുള്ളിക്കാരി എന്നോട് നാളെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നാണ് തിരിച്ചു ചോദിച്ചത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞങ്ങൾ ഇന്നലെ കല്യാണം കഴിച്ച് കാണിച്ചത്. അത്രയും കുറഞ്ഞ സമയം കൊണ്ടെടുത്ത തീരുമാനമായിരുന്നു. എന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ വിളിച്ചിട്ട് നീ കല്യാണം കഴിച്ച കാര്യം ഞങ്ങളെ അറിയിച്ചില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ കുട്ടിയുടെ കഴുത്തിൽ താലി വെക്കുന്നത് വരെ ഇത് നടക്കുമോ എന്ന് എനിക്കും ഉറപ്പില്ലായിരുന്നു. മരടിലെ രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിക്കാനുള്ള പ്രൊസീജിയർ എന്താണെന്ന് ചോദിച്ചിരുന്നു. ഒരു മാസം നോട്ടീസ് പീരീഡ് വേണമെന്നാണ് അവർ പറഞ്ഞത്. വിദേശ രാജ്യത്തേക്ക് പോകാനാണെങ്കിലും ഒരു മാസത്തെ സമയം വേണം. അങ്ങനെയാവുമ്പോൾ ഇവൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ സാധിക്കില്ലല്ലോ. പിന്നെ വിവാഹം കഴിക്കാൻ എന്താണ് വഴിയെന്നാലോചിച്ചപ്പോഴാണ് രണ്ട് അമ്പലങ്ങളുടെ കാര്യം അറിയുന്നത്. രണ്ട് മാലയൊക്കെ വാങ്ങി വെച്ചതുകൊണ്ട് സംഭവം കളറായി. ഇത്രയും വയസ്സുള്ളവന് പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ കിട്ടിയെന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ ബഹളം നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രോളുകളാണ്. അവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളൊക്കെ ട്രൈ ചെയ്യൂ, തീർച്ചയായും നിങ്ങൾക്കും പെൺകുട്ടികളെ കിട്ടുമെന്നാണ്. ഈ പൊട്ടന് എങ്ങനെ പെണ്ണ് കിട്ടിയെന്ന് ചോദിക്കുന്നവരോട് ഞാൻ ട്രൈ ചെയ്തു, എന്റെ ട്രൈയിൽ ഇവൾ വീണു എന്നേ പറയാനുള്ളൂ. ഒരുപാട് മുൻപേ ആതിരയുമായി പരിചയമുണ്ടായിരുന്നു. അമ്മയുടെ അസുഖത്തെക്കുറിച്ചൊക്കെ ഇവൾ എന്നോട് ചോദിക്കാറുണ്ട്. ഞാനിവിടെ ഒറ്റയ്ക്കുള്ളതിനാൽ അമ്മയെ നോക്കാനൊക്കെ ഒരാളെ വേണമായിരുന്നു. അങ്ങനെയാണ് ഇവൾ വരുന്നത്. ആതിരയെ ഏൽപ്പിച്ചിട്ട് എനിക്ക് തോന്നിയതുപോലെ പോകാൻ പറ്റുമായിരുന്നു. ഇവർ തമ്മിലാണ് ആദ്യം കണക്ഷനായത്. ഞങ്ങളുടെ ബന്ധത്തിന് പിന്നിൽ പ്രവർത്തിച്ച കൈകൾ അമ്മയുടേതാണെന്ന് പറയാൻ കാരണം ഇതാണെന്നും അച്ചായൻ പറഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്ന ലവർ പോയതോടുകൂടി ഭക്ഷണമൊന്നും കഴിക്കാതെ ഞാൻ ഫുൾ വെള്ളമടിയായിരുന്നു. ഭയങ്കര ഡിപ്രഷനിലായിപ്പോയി. ലവർ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പാടുപെടുന്നതെങ്കിൽ എന്നെയങ്ങ് കണ്ടൂടെ എന്ന് ഇവൾ ചോദിച്ചു. ഞാനത് കേട്ട് കെട്ടി. മാത്രമല്ല തന്റെ വീട്ടിൽ സംസാരിച്ച് നോക്കാമെന്നൊക്കെ ഇവൾ പറഞ്ഞു. എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നാണ് കരുതിയത്. പക്ഷേ അങ്ങനെയായിരുന്നില്ല. ഇവൾ സീരിയസായിട്ടാണ് പറഞ്ഞത്. പരിചയപ്പെട്ടതിന് ശേഷം സംസാരിച്ചപ്പോഴാണ് കാണുന്നത് പോലെയല്ല അച്ചായന്റെ സ്വഭാവമെന്നും പാവമാണെന്നും മനസ്സിലായതെന്ന് ആതിര പറയുമ്പോൾ തന്നെ തന്നെക്കുറിച്ച് ആളുകളുടെ ധാരണയെപ്പറ്റി സോജനും സംസാരിച്ചു.
എന്റെ ലുക്ക് വെച്ച് ഞാനൊരു ക്രൂരനാണെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ശരിക്കും മാടപ്രാവാണ് ഉള്ളിൽ. കമന്റിടുന്നവരും അതൊന്നു മനസ്സിലാക്കിയാൽ മതി. എത്രത്തോളം കമന്റ് വന്നാലും ഞാൻ വളരുകയേയുള്ളുവെന്നും അവർക്കു മനസ്സിലാവില്ല. എന്റെ വൈബിനനുസരിച്ചുള്ള ഒരാളെ കിട്ടിയപ്പോൾ ഇത് പോയാൽ ഇനി പണി പാളുമെന്ന് തോന്നി. ഇങ്ങനെയൊരു സംഭാഷണം കൂടി കഴിഞ്ഞതോടെ എന്നാൽ കെട്ടിയേക്കാമെന്ന് തീരുമാനിച്ചു. തൊപ്പിയാണ് എല്ലാ കാര്യങ്ങളും സ്വന്തം അനിയനെപ്പോലെ മുന്നിൽ നിന്ന് ചെയ്തു തന്നത്. വിവാഹം കഴിയുന്നത് വരെ കാര്യങ്ങളൊക്കെ ഉഷാറായിരുന്നു. അതിനുശേഷമാണ് കമന്റുകൾ വരാൻ തുടങ്ങിയത്. ഇന്നലെ ഹണിമൂൺ ട്രിപ്പിനെക്കുറിച്ചൊരു പോസ്റ്റിട്ടിരുന്നു. അതിന് താഴെ ആളുകളുടെ രോദനമായിരുന്നു. കള്ളക്കിളവനെന്നാണ് ആളുകൾ അച്ചായനെ വിളിക്കുന്നത്. പക്ഷേ അദ്ദേഹം കിളവനൊന്നുമല്ല. ഭംഗി നോക്കിയല്ലല്ലോ മനസ്സ് നോക്കിയാണ് സ്നേഹിക്കുന്നതെന്നും ഭാര്യ പറയുന്നു. ഇത്രയും മതിയല്ലോ എന്നാണ് അച്ചായൻ ചോദിക്കുന്നത്. തങ്ങളെക്കുറിച്ച് വരുന്ന നെഗറ്റീവ് കമന്റുകളൊന്നും ഇവൾ നോക്കാറില്ല. പക്ഷേ ഞാനാണ് ഇവളെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നത്. കാരണം കുറച്ചു കഴിഞ്ഞ് ഇവളായി ഇതൊക്കെ വായിക്കുമ്പോൾ ഒരു ട്രോമയായി പോകും. മുൻപ് എനിക്കും അങ്ങനെ അനുഭവമുള്ളതാണ്. അന്ന് ഭയങ്കര തലവേദന തോന്നിയെങ്കിലും പിന്നീട് അതൊക്കെ ശീലമായി. എനിക്ക് വന്ന കമന്റുകൾക്ക് തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറയുന്നത് പോലെ മറുപടി കൊടുത്തിരുന്നു. അതോടെ സമാധാനമായി. അമ്പലത്തിൽ വെച്ച് ലിപ്‌ലോക്ക് ചെയ്തത് വലിയ വിവാദമായി. അത് ആ മൂഡിൽ നിൽക്കുമ്പോൾ ക്യാമറാമാൻ പറഞ്ഞതുകൊണ്ട് ചെയ്തതാണ്. സാധാരണ കല്യാണങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്നതാണെന്നും അതിൽ കുഴപ്പമൊന്നുമില്ല ചെയ്തോളാനും പറഞ്ഞു. അവർക്ക് പല കല്യാണങ്ങളിലും അങ്ങനെ ചെയ്ത് അനുഭവമുള്ളതാണല്ലോ. നമ്മളും അത്രയേ വിചാരിച്ചുള്ളൂ. ആർത്തി മൂത്ത് ആ കിളവന് ഭ്രാന്തായതാണെന്നാണ് എനിക്ക് വന്നൊരു കമന്റ്. ആവശ്യത്തിന് കഴിച്ച് തൃപ്തി വന്നിട്ടുള്ളതുകൊണ്ട് അതിൽ ആർത്തിയൊന്നുമില്ല, ആക്രാന്തവുമില്ല. ഞാൻ അങ്ങനെയൊരു മനുഷ്യനുമല്ല. ക്യാമറാമാൻ ചോദിച്ചപ്പോൾ സാധാരണ വിവാഹ ഫോട്ടോ പോലെ ചെയ്തുവെന്നേയുള്ളൂ. ഇതിനു വരുന്ന കമന്റിനോടൊന്നും പ്രതികരിക്കാനില്ല. എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതിൽ കുഴപ്പമില്ല. ലിപ്‌ലോക്ക് പ്രീ വെഡ്ഡിങ്ങിലൊക്കെ ആളുകൾ ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് അതൊന്നുമില്ലാത്തതുകൊണ്ട് വിവാഹത്തിന് ശേഷം കൊടുത്തു എന്നേയുള്ളൂ. തൊപ്പിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും സോജൻ സംസാരിച്ചു. ഞാനും അവനും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് ചോദിച്ചാൽ ഇമോഷണലാകും. ഞാൻ തൊപ്പിയുടെ കാശ് കൊണ്ട് ജീവിക്കുന്നു, തൊപ്പിയുടെ വാലിൽ തൂങ്ങി നടക്കുന്നു എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. അതിനേക്കാളുമൊക്കെ അപ്പുറമൊരു ബന്ധമുണ്ട്. കാശും പദവിയും കൊണ്ടല്ല ആ ബന്ധമുണ്ടാവുന്നത്. അതിന് എന്ത് വിശദീകരണമാണ് കൊടുക്കേണ്ടത്. സഹോദരൻ എന്നതിലപ്പുറമാണ് ആ ബന്ധം. ഞങ്ങളിൽ ഒരാൾ മരിക്കുന്നത് വരെ അതിനെ തകർക്കാൻ ആർക്കും സാധിക്കില്ലെന്നും sojan varghese പറഞ്ഞു.